ഹലോ, അസ്സലാമു അലൈക്കും. വരും ചോറ് തിന്നാട്ടോ. ഇത് അനുവിന്റെ സ്കൂളത്തെ ചോറാണ് ഞാൻ ആദ്യം കാണിച്ചത്. ചോറും സാമ്പാറും പേരും. ഇത് നമ്മൾ പിന്നെ വീട്ടിലുണ്ടാക്കിയത്. പയറുപ്പേരി, വെള്ളരിയും പരിപ്പും ചാറ്, പിന്നെ അയല മല്ലിയിട്ട് വെച്ചത്, ചിക്കൻ പൊരിച്ചത്. ഇത് പിന്നെ ഇന്നലെ ഞാൻ തക്കാളി കൂട്ടാൻ ഉണ്ടാക്കിയിരുന്നു കേട്ടോ, അത് ബാക്കിയുള്ളത് അതിനും. പിന്നെ എന്താ ചിക്കൻ പൊരിച്ചതുണ്ട്, ചോറ് നെല്ലുത്തരി ചോറുണ്ട്, സാധാ ചോറുണ്ട് കേട്ടോ. പിന്നെ പപ്പടം പൊരിച്ചത്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ ലഞ്ച്. അപ്പം ഭക്ഷണമായി മുകളിലുള്ള രണ്ട് പപ്പടം ഇന്നലത്തെ ബാക്കി ഞാൻ ലാസ്റ്റ് ചൂടാക്കി വെച്ചതാട്ടോ. പപ്പടം ഇവിടെ നമ്മൾ എപ്പോഴും ഹാഫാക്കിയിട്ടാണ് പൊരിക്കുക. അങ്ങനെ പൊരിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കഴിക്കാത്തവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വരി കഴിക്കുക. ആ ചിക്കൻ ഫുൾ പൊരിച്ച് കഴിഞ്ഞിട്ടില്ല, നെല്ലുത്തരി ചോറ് ഇതാ നോർത്തിയിട്ടില്ല. അപ്പം ഞാൻ നോർത്തിയതാട്ടോ. ഇത് ഒരു മണിക്കൂറായിട്ടോ, ഒരു മണിക്കൂർ മുന്നുള്ളത് ഇതാണ്, ഇടാൻ ലേറ്റായി പോയതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ, വരി കഴിക്കുക.